ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പിന്നാലെ വന്ന വിവാദ ആരോപണങ്ങൾക്കും പിന്നാലെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി നടൻ jayasurya. തന്റെ ഭാര്യ സരിതയെ ചേർത്ത് പിടിച്ചുള്ള ഒരു വീഡിയോയാണ് ഏറെ നാളുകൾക്ക് ശേഷം നടൻ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ വൈറലായി. നിരവധി പേരാണ് jayasuryaയെ അനുകൂലിച്ച് രംഗത്തെത്തുന്നത്. തെറ്റ് ചെയ്യാത്തവർ ഇങ്ങനെ നെഞ്ചും വിരിച്ച് ആണത്തത്തോടെ നടക്കും. ജയേട്ടൻ സത്യം വിജയിക്കും. നിങ്ങളെ ഞങ്ങൾക്കറിയാം ജയേട്ടാ, ഈ സന്തോഷം നശിപ്പിക്കാൻ ഒരാളെയും ദൈവം അനുവദിക്കാതിരിക്കട്ടെ തുടങ്ങി നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് നടൻ jayasurya കടന്നു പിടിച്ച് ചുംബിച്ചെന്നാണ് നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ നടി പരാതിയും നൽകിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. പരാതി അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നും jayasurya ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്വേഷണ സംഘം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെക്ഷൻ 354, 354A, 509 വകുപ്പുകൾ ചുമത്തി തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്.